ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 13-ാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 9 ദിവസത്തെ നൊവേന പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മളെല്ലാവരും ഔസേപ്പ് പിതാവിന്റെ രൂപത്തിന്റെ മുമ്പിൽ നിന്ന് ആ പ്രാർത്ഥന ചൊല്ലി മാർച്ച് 19-ന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഔസേപ്പ് പിതാവിന്റെ 7 ദുഃഖ സന്തോഷങ്ങൾ, വ്യാകുല സന്തോഷങ്ങൾ. അത് ഒരു പ്രസിദ്ധമായ ഭക്തിയാണ്. ഈ വ്യാകുല സന്തോഷങ്ങൾ എങ്ങനെയാണ് കടന്നു വന്നത് എന്ന് നമുക്ക് നോക്കാം. ധാരാളം യാത്രക്കാരുമായി സഞ്ചരിച്ച ഒരു കപ്പൽ ഹോളണ്ടിലെ തീരക്കടലിൽ മുങ്ങിപ്പോയി. 2 ഫ്രാൻസിസ്കൻ സന്യാസികൾ ഒരു പലകയിൽ പിടിച്ച് 2 ദിവസം കിടന്നു. അലൗകിക പ്രഭയുള്ള ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ട് അവരെ അത്ഭുതകരമായി കരയ്ക്കെത്തിച്ചു. ആരാണെന്നുള്ള അവരുടെ ചോദ്യത്തിന് മറുപടിയായി ആഗതൻ പറഞ്ഞു, ഞാൻ യൗസേപ്പാണ്. എന്റെ 7 ദുഃഖങ്ങളും 7 സന്തോഷങ്ങളും നിങ്ങൾ അനുസ്മരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ദുഃഖങ്ങളോടും സന്തോഷങ്ങളോടുമുള്ള വണക്കത്തിന്റെ ഉത്ഭവം. ആർക്കെങ്കിലും പ്രത്യേകമായൊരു അപേക്ഷയാണുള്ളതെങ്കിൽ അയാൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ വണങ്ങുന്ന 7 കുർബാനകൾ സമർപ്പിക്കണം. ദാനധർമ്മം നടത്തുകയോ 7 തവണ ഉപവാസമനുഷ്ഠിക്കുകയോ ചെയ്യണം. 7 തവണ പള്ളിയിലെത്തി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ വണങ്ങുകയും ചെയ്യണം. ഒരു നൊവേന പൂർത്തിയാകുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 7 ദുഃഖങ്ങളും 7 സന്തോഷങ്ങളും നിത്യേന ചൊല്ലി അർപ്പിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വണക്കം ദിവ്യകാരുണ്യ സ്വീകരണത്തോടു കൂടി അവസാനിക്കുന്ന രീതിയിൽ 30 ദിവസങ്ങളും ആക്കാവുന്നതാണ്. മറ്റൊരു തരത്തിലും ഒരാൾക്ക് ഈ നൊവേന അർപ്പിക്കാം. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി എന്ന് 7 തവണ തുടർച്ചയായുള്ള 7 ഞായറാഴ്ചകളിൽ ചൊല്ലി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 7 ദുഃഖങ്ങളും 7 സന്തോഷങ്ങളും ധ്യാനിക്കാവുന്നതാണ്. ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി എന്ന് 7 തവണ ചെല്ലുക. അപ്പോൾ 7 സ്വർഗസ്ഥനായ, 7 നന്മ നിറഞ്ഞ മറിയമേ, 7 തൃത്വസ്തുതി. അത് 7 ഞായറാഴ്ചകളിൽ ചൊല്ലി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഈ ദുഃഖ സന്തോഷങ്ങൾ ധ്യാനിക്കാം. ജീവിതകാലത്ത് പ്രത്യേകമായ ഭക്തി ഔസേപ്പ് പിതാവിനോടുണ്ടായിരുന്ന ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെട്ട് അദ്ദേഹത്തെ വണങ്ങുമ്പോൾ ആ പ്രാർത്ഥന വളരെ സന്തുഷ്ടകരമായി അദ്ദേഹത്തിന് തോന്നുകയും സഹായങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങളിൽ നാം ഇങ്ങനെ ഔസേപ്പിതാവിനോട് വാഗ്ദാനം ചെയ്യണം. അങ്ങ് ഞങ്ങളുടെ സഹായത്തിനെത്തുകയാണെങ്കിൽ ഞങ്ങൾ പാവപ്പെട്ട ആത്മാക്കൾക്കായി ഒന്നോ ഒന്നിൽ കൂടുതലോ കുർബാനകൾ അർപ്പിക്കുന്നതാണ് എന്ന്. ഈ പാവപ്പെട്ട ആത്മാക്കൾക്കുള്ള കുർബാന സമർപ്പണം വളരെ പ്രധാനമുള്ളതാണ്. കാരണം ശുദ്ധീകരാത്മാക്കൾക്ക്, ആരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക്, അവർക്കൊക്കെ വേണ്ടി കുർബാന ചൊല്ലിക്കുന്നത് ഔസേപ്പിതാവിന് വലിയ സന്തോഷമാണെന്ന്. ഈ 7 ദുഃഖ സന്തോഷങ്ങൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ ദുഃഖം പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കാമെന്ന് രഹസ്യമായിട്ട് ആലോചിച്ചപ്പോൾ ഉണ്ടായ വേദന. പിന്നെ മാലാഖ വന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം. രണ്ടാമത്തെ ദരിദ്രമായ അവസ്ഥയെ ഓർത്തുള്ള വിഷമം. പിന്നെ മാലാഖയുടെ സ്തുതിഗീതം കേട്ടപ്പോൾ ഈ ദാരിദ്ര്യം എന്തിനുള്ളതാണെന്ന് മനസ്സിലായപ്പോൾ ഉണ്ടായ സന്തോഷം. മൂന്നാമത്തെ പരിച്ഛേദന സമയത്ത് ഈശോയുടെ അമൂല്യ രക്തം ചിന്തിയ കാഴ്ച കണ്ടപ്പോഴുണ്ടായ വിഷമം. എന്നാൽ യേശു എന്ന നാമം പുതിയ ജീവിതം നൽകുന്നു, ഹൃദയത്തിൽ സന്തോഷം നിറയുന്നു, അത് ഓർത്തപ്പോഴുണ്ടായ ആനന്ദം. നാലാമത്തെ ശെമയോൻ്റെ പ്രവചനം കേട്ടപ്പോൾ ഉണ്ടായ വിഷമം. എന്നാൽ ആ സമയം തന്നെ ശിമയോൻ പ്രവചിച്ചു, എണ്ണമറ്റ ആത്മാവുകൾക്ക് ലഭിച്ച രക്ഷ, അതോർത്തുള്ള സന്തോഷം. അഞ്ചാമത്തെ ഈജിപ്തിലേക്കുള്ള പലായനം, അത് വലിയ ദുഃഖമായിരുന്നു. പക്ഷേ അവതരിച്ച ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ ഈജിപ്തിലെ വിഗ്രഹങ്ങൾ കമഴ്ന്നടിച്ച് വീഴുന്നതും കാണുമ്പോഴുണ്ടായ സന്തോഷം. ആറാമത്തെ ഉണ്ണിയേശുവിനെയും കൊണ്ട് മടങ്ങി വരുമ്പോൾ അർക്കലോവസിനെ പ്രതി ഭയപ്പെട്ടതും സങ്കടപ്പെട്ടതും. പക്ഷേ കർത്താവിൻ്റെ മാലാഖ ഉറപ്പ് നൽകി ഇപ്പോൾ ഒരാപത്തും വരികയില്ലെന്നും ഹെറോദോസിൻ്റെ മരണവും ഒക്കെ കേട്ടപ്പോഴുണ്ടായ സന്തോഷം. ഏഴാമത്തെ ദുഃഖം ഉണ്ണീശോയനെ നഷ്ടപ്പെടുന്നത് 12 വയസ്സുള്ളപ്പോൾ, പിന്നെ കണ്ടെത്തിയപ്പോഴുള്ള സന്തോഷം. ഇതാണ് ഔസേപ്പിതാവിൻ്റെ 7 ദുഃഖ സന്തോഷങ്ങൾ. ഇത് ധ്യാനിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, 7 സ്വർഗസ്ഥനായ 7 നന്മ നിറഞ്ഞ മറിയമേ, 7 തൃത്വസ്തുതി. ഇത് ഒരു ശക്തമായ പ്രാർത്ഥനയാണ്, ശക്തമായ ഒരു ഭക്തിയാണ് ഔസേപ്പിതാവിനോടുള്ളത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
ഇനി ഔസേപ്പിതാവിനെ കുറിച്ചുള്ള മറ്റൊരു ഭക്താഭ്യാസം കൂടെയുണ്ട്. ഇത് ബഹുമാനപ്പെട്ട ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ മാർച്ച് മാസത്തിൽ, മാർച്ച് 31-ാം തീയതി വരെ നമുക്ക് ഓരോ ദിവസവും ഔസേപ്പിതാവിനോട് ചൊല്ലാനുള്ള പ്രാർത്ഥന ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ മാർച്ച് 13 വ്യാഴാഴ്ചയാണല്ലോ. ഇത് ഞായറാഴ്ച മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഔസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന പിതാവ് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും വ്യാഴാഴ്ചയാണല്ലോ. വ്യാഴാഴ്ചയിലെ പ്രാർത്ഥന ഞാൻ ഇന്ന് വായിക്കാം. അതുപോലെ അടുത്ത ബുധനാഴ്ച വരെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഈ ദിവസങ്ങളിൽ ഓർഡർ പ്രകാരം ഓരോ ദിവസവും വായിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് വ്യാഴാഴ്ചത്തെ പ്രാർത്ഥന വായിക്കാം. വ്യാഴാഴ്ച. മോക്ഷരാജ്യത്തിൽ സകല മോക്ഷവാസികളേക്കാൾ അത്യന്ത മഹിമ പ്രതാപങ്ങളെയും അളവറ്റ വല്ലഭത്വത്തെയും പ്രാപിച്ചിരിക്കുന്ന സ്നേഹപിതാവായ മാറിയൗസേപ്പെ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് സഹിച്ച സങ്കടങ്ങളെല്ലാം നീങ്ങി മനോവാക്കിലടങ്ങാത്ത സന്തോഷവും പൂർണ്ണ ആനന്ദഭാഗ്യവും അനുഭവിച്ചു വരുന്നുവല്ലോ. അങ്ങേ ഈ മഹത്വമുള്ള സന്തോഷത്തെ കണ്ട് ഞങ്ങൾ പ്രസാദത്തോടുകൂടെ അങ്ങയെ പുകഴ്ത്തി സ്തുതിച്ചു കൊണ്ടാടുന്നു. അങ്ങിന്നിപ്പോൾ പ്രാപിച്ചിരിക്കുന്ന മേൽപ്പെട്ട അധികാര വല്ലഭത്വത്തെ അങ്ങേ മക്കളായിരിക്കുന്ന ഞങ്ങളുടെ മേൽ നടത്തിയരുളണമേ. തിരുസഭയെ ആദരിച്ച് സത്യവേദത്തെ വർദ്ധിപ്പിച്ച് സകല മനുഷ്യരെയും അങ്ങേ തിരുക്കുമാരന്റെ പക്കൽ ചേർത്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേനീശോ. നന്മ നിറഞ്ഞ മാറിയൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാറിയൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേനീശോ. ഇത് 3 പ്രാവശ്യം ചൊല്ലുക. ഒരു തൃത്വസ്തുതിയും ചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി എന്ന പ്രാർത്ഥനയുടെ പകരമായിട്ട് രചിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് നന്മ നിറഞ്ഞ ഔസേപ്പിതാവേ. ഇതിനുശേഷം ഇന്നത്തെ സുകൃത ജപം ചൊല്ലാം.
വ്യാഴാഴ്ചയിലെ സുകൃതജപം. ലോകത്തിൽ ഉന്നത മഹിമ പ്രതാപത്തെ പ്രാപിച്ചിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങയെ എല്ലാവരും വണങ്ങുമാറാകട്ടെ. മോക്ഷത്തിൽ മേൽപ്പെട്ട അധികാരം കൈക്കൊണ്ടിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങേ പേരിൽ എല്ലാവരും ശരണപ്പെടുമാറാകട്ടെ. മോക്ഷത്തിൽ മഹാവല്ലഭത്വം പ്രാപിച്ചിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങേ സങ്കേതത്തിൽ ഞങ്ങളെല്ലാവരും ആശ്രയിക്കട്ടെ. ഇതാണ് വ്യാഴാഴ്ചയിലെ പ്രാർത്ഥന. ഈ ഓരോ ദിവസങ്ങളിലെ പ്രാർത്ഥന മാർച്ച് മാസം മാത്രമല്ല, നമുക്ക് എല്ലാ ദിവസങ്ങളിലും തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെയുള്ള ഓരോ ദിവസങ്ങളിൽ ഓരോ പ്രാർത്ഥന ചൊല്ലാം. അതുപോലെ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി എന്ന് ചൊല്ലുന്നത് പോലെ നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ ആ പ്രാർത്ഥനയും നല്ലതാണ്. സുകൃതജപം പോലെ ചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ മാർച്ച് മാസത്തിൽ മാർച്ച് 19-ന് മുമ്പ് നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഹൃദയത്തിലേക്ക് നമ്മെ പ്രതിഷ്ഠിക്കുവാനായിട്ട് ഒരുങ്ങാം. ഈശോനാഥൻ തന്റെ വളർത്തപ്പനിലൂടെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.